നമ്മൾ തൊട്ടടുത്ത് നമ്മളെ തൊട്ടടുത്ത് കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്ത് നിങ്ങളെ പോലെ ഇങ്ങനെ ഭയങ്കര ഒരു ചെക്കനുണ്ടായി. അപ്പൊ ആ ചെക്കന്റെ അമ്മാവൻ എന്ത് ചെയ്തു അറിയാം? നിന്നെ ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഒരു വായനശാലയിൽ കൊണ്ടുപോയി. അപ്പൊ അവൻ വിചാരിച്ചു, ഇനി ഈ പുസ്തകങ്ങളെല്ലാം വായിച്ച് തീർത്തിട്ടേ കഴിയുള്ളൂ. അങ്ങനെ അഞ്ചാം വയസ്സിൽ തുടങ്ങി ഇവ പതിമൂന്നാം വയസ്സിലെത്തിയപ്പോ ഒരു വലിയ വായനക്കാരനായി മാറിയ ഒരു അനുഭവ കഥ.
നീ എന്നോട് കൈകൊണ്ടാക്കി. ഓ, ഞാനിതിങ്ങനെ
മനന ഭാഷ ഗ്രന്ഥശാല, മനസ്സൊരു വായനശാല. തനിക്കു പോലും വായിച്ചു തീർക്കാൻ സമയം തികയാത്ത പഠനശാല.
മേ മേ മേഘങ്ങൾ കണ്ടോ? ടോ. അതാര് പറഞ്ഞ? പാട്. പുള്ളിയുടുപ്പിട്ട പൂമ്പാറ്റ, പാറി പറക്കുന്ന പൂമ്പാറ്റ, പാട്. പാറി പറ.
താട് മേരിയെ മേരി വളർത്തിയ കുഞ്ഞാടേ. അപ്പൊ ഇവിടെ നടക്കുന്ന വിദ്യാരംഗത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ കുഞ്ഞുമക്കളെ ഞാൻ
ഓരോ ആഴ്ചയിലും രണ്ട് രണ്ട് കുട്ടികളെ വെച്ചിട്ട്, തിങ്കളാഴ്ച രണ്ട് കുട്ടികൾ.
മേരി വളർത്തിയ കുഞ്ഞാടേ. Twinkle twinkle little stars, how I wonder what you are. മേരിയേ കുഞ്ഞാടേ, മേരി വളർത്തിയ കുഞ്ഞാടേ, മേരിയേ.